അപ്പൊ hello guys, welcome back to YouTube channel. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പൊ ഞാനിപ്പോഴും മൈൻഡ് ഭയങ്കര പോസിറ്റീവായിട്ടാണ് വെക്കണത്. എന്തൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെ സംഭവം നടന്നാലും ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാട്ടോ ഇരിക്കാറ്. എന്താണെന്നറിയില്ല. ഇതിപ്പോ നിങ്ങളിപ്പോ എന്നെ ഡെയിലി ഇപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോ നമ്മളുടെ റിയൽ ലൈഫ് അല്ല, റിയൽ ലൈഫ് ടോട്ടലി ഡിഫറെന്റ് ആട്ടോ. അപ്പൊ ഞാൻ ചിലപ്പോ ഭയങ്കരമായിട്ട് എന്താ പറയാ വിഷമിച്ച് എന്തെങ്കിലുമൊക്കെ ഇതായിട്ടായിട്ട് ഇരിക്കണ്ടാവുക. ഞാൻ പറഞ്ഞ പോലെ ഈ പ്രഗ്നൻസി ജേർണി ക്വൈറ്റ് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഭയങ്കര ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ജേർണിയാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. എന്നാലും ഞാൻ എന്താ പറയുക, എനിക്ക് ഈ വീഡിയോ കണ്ടന്റ് ക്രിയേഷനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസൊക്കെ ഇടണേ. ഇല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യും. എനിക്ക് ആ ഒരു നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ്. പിന്നെ നമുക്ക് എന്താ പറയാ, എനിക്കിപ്പോ വേറെ വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത് എനിക്കൊരു ഇൻകം കൂടിയാണ് ഇതിൽ നിന്ന്. അപ്പോ നമുക്ക് എന്താ പറയാ, വെറുതെ ഇരിക്കണ സമയത്ത് നമുക്ക് സ്വയമായിട്ട് നമുക്ക് ഇൻകം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. ആരും ഡിപ്പെൻഡ് ചെയ്യണില്ല, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ മേടിക്കുക. അതൊരു പ്രത്യേക നമുക്ക് എന്താ പറയാ, അച്ഛനും അമ്മമാരൊക്കെ മേടിച്ച് തന്നില്ല എന്നല്ല പറയണേ, ബട്ട് സ്റ്റിൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ഇൻകം കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. നമ്മൾ നമ്മളുടെ കുട്ടിക്കൊക്കെ മേടിച്ചു കൊടുക്കുക ഒരു സാധനങ്ങള് അല്ലേ പൊണ്ണു ബാബി? അല്ലേ ദേ പൊണ്ണു ബാബി ദേ ചുള്ളുമായിട്ട് ഇരിക്കണ്ട് കേട്ടോ അവിടെ. ഏ എന്തോ എന്തോ കാര്യമായിട്ട് നോട്ടാന്ന് നോക്കി കൈമെന്തിട്ടായിട്ട് കള്ള പൊണ്ണു ബാബി കൈമെന്തൊക്കെ ആക്കി വെച്ചേക്കാട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്നോട് കുറെ പേര് കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കിൻ കെയർ വീഡിയോ ചെയ്യോ, സ്കിൻ കെയർ വീഡിയോ ചെയ്യുന്നു. ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നോർമൽ ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കറന്റ്ലി എന്ത് സ്കിൻ കെയറാ ചെയ്യണമെന്ന് ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതാണെങ്കിൽ കോസാറക്സിന്റെ snail power mucin power essence ഞാൻ മുന്നേ യൂസ് ആക്കാറുള്ളതാണ്. ഞാൻ ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതും പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ ചാനൽ പൊണ്ണോ, നിങ്ങൾ ചാനൽ കണ്ടിട്ടുണ്ടാവും ഈ കൊറിയൻ സ്കിൻ കെയർ നമ്മുടെ Axis dark spot correcting glow സിറത്തിന് glow സിറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇനിയിപ്പോ വഴക്കാവും, കാരണം ഇവൻ ഇത് തരുന്നില്ല. ആ അപ്പോ അപ്പോ ഇതൊക്കെയാണ് ഞാൻ മുന്നേ യൂസ് ആക്കാറുണ്ടായിരുന്നേ. പക്ഷേ കറന്റ്ലി ഞാനതൊന്നും യൂസ് ചെയ്യണില്ല. ഞാൻ ആ പ്രൊഡക്ട്സ് മോശമല്ല മോശമാണെന്നല്ല ഞാൻ പറയണേ. കറന്റ്ലി ഞാൻ യൂസ് ചെയ്യുന്നത് എല്ലാവർക്കും യൂസ് ആക്കാൻ പറ്റണ ഒരു സ്കിൻ കെയർ റൊട്ടീൻ കേട്ടോ. ഏത് സാധാരണക്കാർക്കും വേണമെങ്കിലും, ഏത് ഇപ്പം എന്താ പറയുക, കുറേ പൈസ ഉള്ളവർക്കും പൈസ ഇല്ലാത്തവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൊട്ടീനായിട്ട് ഞാനിപ്പോൾ ചെയ്യാറ്. ഞാൻ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊന്നും ഇപ്പം മുഖത്ത് വലിച്ചു വാരി തേക്കാറില്ല. അതുകൊണ്ട് തന്നെ ഏയ് പൊണ്ണു നിന്റെ കുറുമ്പ് നീ കാട്ടി കൊടുത്തേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, എനിക്ക് സ്കിന്നിൽ ഇപ്പൊ കാര്യമായിട്ട് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മള് ഈ ആവശ്യമില്ലാത്ത വലിച്ചു വാരിയിട്ട് ഓരോ കാര്യങ്ങൾ ഇപ്പൊ മറ്റേ two step skin care, three step skin care എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ കാട്ടിക്കൂട്ടല് കാട്ടിക്കൂട്ടുന്നവരൊക്കെ ചെയ്തോട്ടെ, അവര് സ്വയമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതാണ് ഈ വക കാര്യങ്ങൾ. അപ്പൊ ഞാൻ അവരാരും പറയില്ല. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ പഠിച്ചിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് കുറേ പ്രൊഡക്ട്സ് കണ്ണു കണ്ടതൊക്കെ തേക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ സ്കിൻ സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ സ്കിൻ ഇപ്പൊ ഭയങ്കര എന്താ പറയാ തിളങ്ങി ഫിലിം സ്റ്റാറുകളുടെ പോലെ ഗ്ലൂട്ടാത്തയോണൊക്കെ അടിച്ചിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് നിൽക്കണമെന്നല്ല പറഞ്ഞ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ കുറച്ച് പാട്, ദേ ഒരു കുട്ടിക്കുരു, ഇവിടെ ദേ ഒരു മാന്ത് കിട്ടിയത്, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ പൊണ്ണോ, പക്ഷെ എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മള് സ്കിന്നിനെ ഓവറായിട്ട് നമ്മളിങ്ങനെ എന്ത് കാര്യത്തിലാണെങ്കിലും ഇപ്പൊ സ്കിന്നിന്റെ കാര്യം നമ്മള് ലൈഫിൽ എന്ത് കാര്യത്തിനും ഓവറായിട്ട് കൺസേൺ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫൈനലി അത് നമുക്കൊരു പ്രശ്നമായിട്ട് തരും. എനിക്ക് അങ്ങനെ കേട്ടോ വന്നതാണ്. ഇപ്പൊ ഹെയറിന്റെ കാര്യമാണെങ്കിലും സ്കിന്നിന്റെ കാര്യമാണെങ്കിലും ഈവൻ ലൈഫിലാണെങ്കിലും ഇപ്പൊ നമ്മൾ ഓവറായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഭയങ്കരമായിട്ട് കൺസേൺ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഫൈനലി ആ ആ ഇത് ഇത് കണ്ട് എന്തിനാന്നറിയോ തുറന്നിട്ട് ഫുൾ അവനെടുത്ത് കളിക്കാൻ. നോ വേ ദേ ആ അപ്പൊ ചുള്ളുവിനും രണ്ട് മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ചുളുവില്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ ട്വിന്നിങ് ഒക്കെ ചെയ്തിരിക്കുകയാണ് മാന്തൊക്കെ കിട്ടിയിട്ട്. അപ്പൊ അതല്ല പറയാമെന്ന്, ഏയ് നോ നോ നോ. അപ്പോ എന്താ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ കറന്റ്ലി ചെയ്യണ സ്കിൻ കെയർ ഞാൻ കാട്ടിത്തരാം. വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് ഫേസ് പാക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ബ്രൈറ്റൻ ഔട്ടോ എൻ്റെ ഫേസ് ഒക്കെ ഭയങ്കര ഒരു ഈ പ്രഗ്നന്റ് ആയതിനു ശേഷം കുറച്ച് ദിവസം എനിക്ക് മുഖമൊക്കെ ഭയങ്കര ഇപ്പോ ഇപ്പോ ഒന്ന് സെറ്റായി കണ്ടോ, ഇപ്പോ ഒന്ന് സെറ്റായിട്ട് കളറൊന്ന് ഇതായി വരുന്നുണ്ട്. ആ ഭയങ്കരമായിട്ടുള്ള കറുപ്പ് രാശിയൊക്കെ പോയിട്ടോ. അത് ഞാൻ വേറെ ഒന്നുമല്ല, ഓറഞ്ച് പീൽ പൗഡർ ആണ്. വേറൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാട്ടോ. അതിട്ടപ്പോൾ എനിക്ക് ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു ഫേസിൽ. പിന്നെ ഞാൻ നൈറ്റ് കെയർ റുട്ടീനായിട്ട് ആകെ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ അലോവേറ ജെൽ ഉണ്ടല്ലോ, അലോവേറ ജെല്ല് ഞാൻ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്യും. അല്ലാണ്ട് വേറെ ഒരു ഇത് സംഭവങ്ങളും തേക്കാറില്ല. പിന്നെ കുരു പോകാനുള്ള പിമ്പിൾ ക്രീമും ഞാൻ തേക്കാറുണ്ട്. അല്ലാണ്ട് ഞാൻ സ്കിന്നിൽ ഇപ്പൊ വേറെ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളോ യൂസ് ചെയ്യാറില്ല. മേക്കപ്പ് ചെയ്യും, പുറത്ത് പോകുമ്പോൾ മേക്കപ്പ് ചെയ്യും, സൺസ്ക്രീൻ യൂസ് ചെയ്യും. പക്ഷെ സൺസ്ക്രീൻ എനിക്ക് യൂസ് ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് ഭയങ്കര ഇവിടുത്തെ വെയിൽ പറഞ്ഞാൽ കരിഞ്ഞു പോകും. ഞാൻ പുറത്ത് പോയി അപ്പം തന്നെ ഞാൻ ഫേസിൽ എന്തെങ്കിലും പാക്ക് ഇട്ടിരിക്കാറുണ്ട്, കാരണം അത്രയും കരിഞ്ഞ്. ഇപ്പൊ എ സി ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടി ഭയങ്കര ചൂടാണ് ഈ മേൽ മേൽഭാഗത്ത്. എനിക്കറിയില്ല നിങ്ങളുടെ അവിടെ എങ്ങനെയാണോന്ന്. തൃശ്ശൂർ ഭാഗത്ത് എന്തായാലും ഭയങ്കര ചൂടാട്ടോ, നമുക്ക് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റില്ല ചൂടെടുത്തിട്ട്.
ഇന്നലെ ഞാൻ എന്താ പറയാ, ഇതിപ്പോ നിങ്ങൾ നമ്മുടെ ഫാമിലി അല്ലോ, ഇന്നലെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ കട്ട് ഓഫ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് എന്തോ ഓവർലോഡ്, എനിക്കറിയില്ല എന്തുകൊണ്ടാണ്. അടിയിൽ എ സി ഇട്ടുണ്ട്, ഇവിടെ എ സി ഇട്ടുണ്ട്, പിന്നെ ഫുൾ ആൾക്കാരാലോ, അപ്പൊ എല്ലായിടത്തും ലൈറ്റും ഇതൊക്കെ ആയിട്ടാന്ന് അറിയില്ല, ഓവർ ഓവർലോഡായിട്ട് എന്തോ കട്ട് ഓഫ് ആയി കട്ട് ഓഫ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്നാണെങ്കിൽ മേലെ എ സി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയും നാളും നമ്മൾ മേലെ ഇപ്പൊ കിടന്നിട്ട് നമുക്ക് എ സി ഇല്ലാണ്ട് ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാ കൂടുതൽ മേൽഭാഗത്ത്, അടിഭാഗത്ത് അത്ര ഇല്ല. അപ്പൊ ഞാനിരിക്കണ സമയത്താണെങ്കിൽ പെട്ടെന്നാണെങ്കിൽ കട്ട് ഓഫ് ആയി. കട്ട് ഓഫ് ആയപ്പോ എന്താ ഉണ്ടായ, ഞാൻ ആകെ വേർത്ത് ശരീരമൊക്കെ തളർന്ന് ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പറ്റും, താഴത്ത് മീൻസ് താഴത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്ലോറിൽ കിടക്കാന്ന് വിചാരിച്ചു, അത്രയും പറ്റാണ്ട്. പിന്നെ ഈ ബാക്ക് സൈഡിൽ ആ ഭാഗത്ത് ഫാൻ ഇട്ട് കിടന്ന അവിടെ ഭയങ്കര എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ പോയിരിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ചേട്ടൻ വന്നിട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി. അപ്പോ കുഴപ്പമില്ല. അപ്പൊ ഞാനൊക്കെ ചൂട് പറഞ്ഞാൽ അത് പ്രഗ്നൻസി ടൈം ആകുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ ടൈം ഹീറ്റ് ആയിരിക്കും. പിന്നെ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നമുക്ക് ഇപ്പൊ പൊണ്ണുവിന്റെ കാര്യമാണെങ്കിൽ പൊണ്ണു എന്തെങ്കിലും കുറുമ്പാട്ടാണെങ്കിൽ എടുക്കാൻ കൂടി പറ്റില്ല, വയറുണ്ട്, എടുത്തു കഴിഞ്ഞാൽ എനിക്ക് അതിന്റെ പെയിനും ഉണ്ട്, അങ്ങനെ. അപ്പൊ എല്ലാം കൂടി ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജേണിയാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര സ്ട്രെസ് എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഉണ്ട്, എന്താ പറയാ മൂഡ് സ്വിങ്സ് ഉണ്ട്. മൂഡ് സ്വിങ്സ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ മൈൻഡ് എപ്പോഴും കൺട്രോളിലാണ്. മൈൻഡ് എപ്പോഴും കൺട്രോളിലാണ്, എപ്പോഴും പോസിറ്റീവ് പോസിറ്റീവ് തോട്ട്സ് മാത്രമുള്ളൂ മൈൻഡ്. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ ആലോചിക്കുകയാണ്, മൈൻഡ് ബട്ട് മാത്രം നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് കാര്യമില്ല, ബോഡിയും കൂടി നമുക്ക് ആവണം അല്ലേ. കാരണം ശരീരം ഇപ്പൊ പ്രഗ്നന്റ് ആവുമ്പോ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഭയങ്കര വയ്യായികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഉൾവയറായതുകൊണ്ടാണോന്ന് അറിയില്ല ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ഉറങ്ങാനും പിടിക്കാനൊക്കെ, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാ മൊത്തത്തിൽ ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നമ്മൾ മൈൻഡ് എപ്പോഴും സെറ്റ് ചെയ്ത് ഇതാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. അപ്പൊ നമ്മൾ സൺസ്ക്രീൻ എപ്പോഴും ഇട്ടിട്ട് ഇടാണ്ട് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ഇടാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഞാനാണെങ്കിൽ സ്കിന്നിൽ പിന്നെ ഞാനൊരു അണ്ടർ ഐ ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ അയ്യോ ആ ഞാൻ അവിടെ വെച്ചാണ് ഒരു അണ്ടർ ഐ ക്രീമും പിന്നെ ഒരു ലിപ് ബാമും യൂസ് ചെയ്യുന്നുണ്ട്. അത് നല്ലതാട്ടോ. അണ്ടർ ഐസിലെ ഡാർക്ക്നെസ് ഒക്കെ എനിക്ക് മാറി. അതെനിക്ക് കബനിക്കാർ എനിക്ക് അവർ എന്താ പറയുക ഒരു കുട്ടി കൂടി ബാഗിൽ തന്നതായിരുന്നു കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ് ആണ്, അത് ഞാൻ ഇതാക്കാറുണ്ട്. പിന്നെ ഒരു ഫേഷ്യൽ മിസ്റ്റ് ഉണ്ട്, അതൊരു റോസ് വാട്ടർ ഉണ്ട്, അത് ഞാൻ ഇടയ്ക്ക് അടിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഹെയറിലും ഞാൻ അടിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ അപ്പോൾ കാട്ടിത്തരാം. എന്താ പൊണ്ണു പറയണേ? ആ അപ്പൊ ഞാൻ കണ്ടെത്തിട്ടോ. അപ്പൊ ഇതാട്ടോ ആ മിസ്റ്റ്. ഇത് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുത്ത ഫേസിൽ നല്ലൊരു റിഫ്രഷിങ് ഫീൽ ആട്ടോ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ കുട്ടി സ്കിൻ കെയർ വീഡിയോ. അപ്പോൾ പ്രൊഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കമ്പനിയുടെ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ബട്ട് ഏതൊക്കെയാണ് ഇത്തിരിയും കൂടിയും എന്താ പറയുക സിമിലർ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉള്ളത് ഞാൻ ജസ്റ്റ് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹെയറിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അതുപോലെ ഫേസിലും അടിക്കാനുള്ള ഒരു മിസ്റ്റ് ഉണ്ട് കേട്ടോ, അതും സൂപ്പറാണ്. പിന്നെ ഇതാണ് അണ്ടർ ഐ ക്രീം, ഇത് ഞാൻ തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ, അതും സൂപ്പറാണ്. പൊണ്ണൂന് എന്താ പറയാനുള്ളത്? ആ അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.